ഇടുക്കി മുള്ളരിങ്ങാട് ചുള്ളിക്കണ്ടത്ത് കാട്ടാന ആക്രമണത്തിൽ വീട് തകർന്നു. വനാതിർത്തിയിൽ നിന്നിരുന്ന മരം വീടിന് മുകളിലേക്ക് ആന കുത്തിമറിച്ചിടുകയായിരുന്നു. സംഭവ സമയത്ത് വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വലിയ അപകടമൊഴിവായി. വീട് പുനർനിർമ്മിച്ചു നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് വാഗ്ദാനവുമായി വനം വകുപ്പ് രംഗത്തെത്തി.
ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് മുള്ളരിങ്ങാട് സ്വദേശി ജോണിയുടെ വീടിന് മുകളിലേക്ക് കാട്ടാന പടുകൂറ്റൻ മരം തള്ളിയിട്ടത്. ഈ സമയം വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. കാട്ടാനശല്യം രൂക്ഷമായിരുന്നതിനാൽ ജോണി അസുഖബാധിതയായ ഭാര്യയുമായി മകന്റെ വീട്ടിലേക്ക് പോയിരുന്നു.
ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ കുറച്ച് ദിവസമായിട്ട് ആന ശല്യമായതുകൊണ്ട് ഞങ്ങൾ മകത്തിന്റെ വീട്ടിലേക്ക് ഇന്നലെ കിടക്കാൻ പോയി. അപ്പോൾ അങ്ങനെ സംഭവിച്ചത് 4:30-യോടുകൂടിയാണ് ഇങ്ങനെ ആൾക്കാർ വലിയ ഒച്ച കേട്ടെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ആനയുണ്ടെന്ന് പറഞ്ഞാലും പിന്നെയും ഞാൻ വന്നില്ല. മറ്റേ 4 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് പോന്നേനെ ഓട്ടാനൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ആന ശല്യം ആയതുകൊണ്ട് ഇങ്ങോട്ട് പോരാത്തതുകൊണ്ട് നേരം വെളുത്ത് ഞങ്ങൾ പോന്നു. വന്നപ്പോഴാണ് ഇവിടെ വന്നപ്പോൾ ഈ സംഭവം ഇങ്ങനെ കണ്ടത്. ഞാൻ ഇത് പൊളിച്ച് ആ മരം തള്ളിയിട്ടുണ്ട്. ഇതിനിപ്പോൾ വേറെ മാർഗമൊന്നുമില്ല, വേറെ ഒന്നും പോകാൻ സ്ഥലമില്ല. ഈ വീടൊന്ന് നന്നാക്കി കിട്ടണം, ഈ ആന ശല്യം ഒഴിവാക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ.
വീട് പൂർണ്ണമായും തകർന്ന് വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. ഗൃഹോപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
വലിയ നാശനഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാന്, ഫർണിച്ചറുകളെല്ലാം, കട്ടില്, തയ്യൽ മെഷീൻ, എല്ലാ സാധനവും നശിച്ചു പോയി. വേറെ ഒന്നുമില്ല. പെര മൊത്തം പൊട്ടിപ്പോയി. ഷീറ്റും പൊട്ടിച്ചാടി. പെരേനെ ഉപയോഗശൂന്യമായിട്ടുണ്ട്. ഇനി അടിത്തറ മുതൽ പണിതെങ്കിലേ ഈ പെരയിൽ ഞങ്ങൾക്ക് ഇനി കിടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു വശമില്ല. ഞങ്ങൾക്കൊരു പെര പണിത് കിട്ടണം. കാട്ടാന ശല്യത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
വനാതിർത്തിയിൽ സ്ഥാപിച്ചിരുന്ന ഫെൻസിംഗും കാട്ടാന തകർത്തു. സംഭവത്തിന് പിന്നാലെ കോതമംഗലം DFO സൂരജിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് സന്ദർശനം നടത്തി. വീട് പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി ആരംഭിക്കുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഗ്ദാനം.
താൽക്കാലികമായിട്ട് നമുക്ക് ഏതായാലും ഇതിനെ ഒന്ന് ഇവിടുന്ന് പുഷ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു ലോങ് ടേം പ്ലാൻ എന്ന രീതിയിൽ ഇതിനെ കടത്തിവിടണം, പെരിയാർ കടത്തിവിടണം എന്നാണ് ഇവിടുത്തെ ആവശ്യം. അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നിന്നല്ല, DFO എന്ന രീതിയിൽ ഞാനും അതിനോട് സപ്പോർട്ടീവാണ്, ഡിപ്പാർട്ട്മെന്റ് സൈഡിൽ നിന്ന് തന്നെ സപ്പോർട്ടീവാണ്. അപ്പോൾ ഇത് പക്ഷേ ഒരു പ്രോസസ്സാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് വേനലിന് മുമ്പ് തന്നെ നടത്താനുള്ള പ്ലാനാണ് നമുക്ക്. പക്ഷേ ഇതിന് എല്ലാ ടീമിന്റെ സപ്പോർട്ട് വേണം. അപ്പോൾ അത് ടേക്ക് എ വൈൽ. പക്ഷേ എനിക്ക് തോന്നുന്നു വിത്തിൻ എ മന്ത് നമുക്ക് ചെയ്യാവുന്ന രീതിയിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസം പ്രസന്റ് ചെയ്തിരുന്നു. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ ആഴ്ച നമുക്ക് നമ്മുടെ ലെവലിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താവുന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ചിലപ്പോൾ നമുക്ക് പുഷ് ചെയ്ത് ഔട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് ശ്രമിക്കാം. വീട് തകർന്നതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പോൾ സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ ആണ്. അപ്പോൾ ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളക്ടറോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്നും ഇവർക്ക് വേണ്ടിയിട്ടുള്ള വീടിനുള്ള ഈ റിപ്പയറിനുള്ള പൈസ അനുവദിക്കുന്നതാണ്. ഇന്ന് തന്നെ നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് ബാക്കി കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകും.
വേനൽ കടുത്തതോടെ കാട്ടാനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മുള്ളരിങ്ങാട്ടെ ജനവാസ മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. 4 കാട്ടാനകളാണ് മേഖലയിൽ ഭീതി വിതയ്ക്കുന്നത്. ഒരു വർഷം മുമ്പ് കാട്ടാനാക്രമണത്തിൽ അമയത്തൊട്ടി സ്വദേശി അമർ ഇബ്രാഹിം കൊല്ലപ്പെട്ടിരുന്നു. സമാന സാഹചര്യം ഇനിയും ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് മുള്ളരിങ്ങാട്ടെ ജനങ്ങൾ. മുള്ളരിങ്ങാട്ടെ കാട്ടാന ശല്യത്തിന് എന്നൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. വനം വകുപ്പിന്റെ പ്രഖ്യാപനങ്ങൾ ഇനിയെങ്കിലും പാലിക്കപ്പെടണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. സുബിൻ തോമസ്, ജനം, ഇടുക്കി.